ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് nyayadhipanmar പന്ത്രണ്ടാം അധ്യായം. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണുള്ളത്? ഉത്തരം പതിനഞ്ച്. പന്ത്രണ്ടാം അധ്യായാരംഭത്തിൽ യുദ്ധത്തിനൊരുങ്ങുന്ന ഇസ്രായേൽ ഗോത്രം ഏത്? ഉത്തരം എഫ്രായിം ഗോത്രം. യുദ്ധത്തിനൊരുങ്ങിയ എഫ്രായിംകാർ ചെന്നതെവിടെയാണ്? ഉത്തരം സഫോണിൽ. യുദ്ധത്തിനൊരുങ്ങി സഫോണിൽ ചെന്ന എഫ്രായിംകാർ സംസാരിക്കുന്നത് ആരോടാണ്? ഉത്തരം ജഫ്തായോട്. അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാത്തതെന്തെന്ന് ആര് ആരോടാണ് ചോദിച്ചത്? ഉത്തരം എഫ്രായിംകാർ ജഫ്തായോട്. എഫ്രായിംകാർ ജഫ്തായെ എന്തു പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തിയത്? ഉത്തരം നിന്നെയും നിന്റെ കുടുംബത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും. ജഫ്തായും ജനവും വലിയ കലഹത്തിലായത് ആരുമായിട്ടാണ്? ഉത്തരം അമ്മോന്യരുമായി. അമ്മോന്യരുമായി വലിയ കലഹത്തിലായിരുന്ന ജഫ്തായെയും ജനത്തെയും ആര് രക്ഷിച്ചില്ലെന്നാണ് ജഫ്ത പരാതിപ്പെടുന്നത്? ഉത്തരം എഫ്രായിംകാർ. ജീവൻ കയ്യിലെടുത്ത് അമ്മോന്യർക്കെതിരെ ചെന്നതാര്? ഉത്തരം ജഫ്ത. തനിക്കെതിരെ വന്ന എഫ്രായിമിനെതിരെ ആരെയെല്ലാം ഒന്നിച്ചുകൂട്ടിയാണ് ജഫ്ത യുദ്ധം ചെയ്തത്? ഉത്തരം ഗിലെയാദുകാരെയെല്ലാം. ഗിലെയാദുകാർ എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് പറഞ്ഞതാര്? ഉത്തരം എഫ്രായിംകാർ. ഗിലെയാദുകാർ എഫ്രായിംകാരെ തകർത്തു കളഞ്ഞത് അവർ എന്തു പറഞ്ഞ് ഗിലെയാദുകാരെ പരിഹസിച്ചതിനാലാണ്? ഉത്തരം ഗിലെയാദുകാർ എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് പറഞ്ഞതിനാൽ. എഫ്രായിംകാരോട് എതിർത്ത് ഗിലെയാദുകാർ പിടിച്ചെടുത്തത് എന്ത്? ഉത്തരം ജോർദാന്റെ കടവുകൾ. എഫ്രായിമിൽ നിന്നുള്ള അഭയാർത്ഥി അക്കരയ്ക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഗിലെയാദുകാർ ഉന്നയിക്കുന്ന മറുചോദ്യം എന്തായിരുന്നു? ഉത്തരം നീ ഒരു എഫ്രായിംകാരനോ? എഫ്രായിമിൽ നിന്ന് ഓടിപ്പോകുന്ന അഭയാർത്ഥി എഫ്രായിംകാരനല്ലെന്ന് പറഞ്ഞാൽ എന്തുച്ചരിക്കണമെന്നാണ് ഗിലെയാദുകാർ അവനോട് ആവശ്യപ്പെടുന്നത്? ഉത്തരം ഷിബോലത്ത്. എഫ്രായിംകാരൻ ഷിബോലത്ത് എന്നതിനു പകരം എന്തുച്ചരിക്കുമ്പോഴാണ് ഗിലെയാദുകാർ അവനെ കൊല്ലുന്നത്? ഉത്തരം സിബോലത്ത്. സിബോലത്ത് എന്ന് ഉച്ചരിക്കുന്നവരെ ഗിലെയാദുകാർ കൊല്ലുന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ജോർദാന്റെ കടവുകളിൽ വെച്ച്.
ഗിലെയാദുകാർ എത്ര എഫ്രായിംകാരെയാണ് വധിച്ചത്? ഉത്തരം നാൽപ്പത്തിരായിരം. ജെഫ്ത എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം ആറു വർഷം. ജെഫ്ത മരിച്ച് അടക്കപ്പെട്ടത് എവിടെയായിരുന്നു? ഉത്തരം സ്വന്തം പട്ടണമായ ഗിലെയാദിൽ. ജെഫ്തായ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയതാര്? ഉത്തരം ഇബ്സാൻ. ഇബ്സാന്റെ സ്വദേശം എവിടെയാണ്? ഉത്തരം ബേത്ലഹേം. ഇബ്സാന് എത്ര പുത്രി പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം മുപ്പത് പുത്രന്മാരും മുപ്പത് പുത്രിമാരും. സ്വന്തം കുലത്തിനു വെളിയിൽ ഇബ്സാൻ എത്ര പുത്രിമാരെയാണ് വിവാഹം കഴിച്ചു കൊടുത്തത്? ഉത്തരം മുപ്പത് പുത്രിമാരെ. തൻ്റെ പുത്രന്മാർക്കു വേണ്ടി ഇബ്സാൻ എത്ര പുത്രിമാരെയാണ് സ്വന്തം കുലത്തിന് വെളിയിൽ നിന്ന് സ്വീകരിച്ചത്? ഉത്തരം മുപ്പത് പുത്രിമാരെ. ഇബ്സാൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം ഏഴ് വർഷം. ഇബ്സാൻ അടക്കപ്പെട്ടത് എവിടെ? ഉത്തരം ബേത്ലഹേമിൽ. ഇബ്സാന് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ വ്യക്തി ആര്? ഉത്തരം ഏലോൻ. ഏലോന്റെ സ്വദേശം എവിടെ? ഉത്തരം സെബുലൂൺ. സെബുലൂൺകാരനായ ഏലോൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ കാലയളവ് എത്ര? ഉത്തരം പത്ത് വർഷം. ഏലോനെ സംസ്കരിച്ചത് എവിടെയാണ്? ഉത്തരം സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. ഏലോനു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആര്? ഉത്തരം അബ്ദോൻ. അബ്ദോന്റെ പിതാവാര്? ഉത്തരം ഹില്ലേൽ. അബ്ദോന്റെ പിതാവായ ഹില്ലേൽ ഏത് ദേശക്കാരനാണ്? ഉത്തരം പിറദോന്യൻ. ഹില്ലേലിന്റെ മകനായ അബ്ദോന് എത്ര പുത്രന്മാരാണുണ്ടായിരുന്നത്? ഉത്തരം നാൽപ്പത്. അബ്ദോന്റെ പൗത്രന്മാരുടെ എണ്ണം എത്ര? ഉത്തരം മുപ്പത്. അബ്ദോന്റെ നാൽപ്പത് പുത്രന്മാർക്കും മുപ്പത് പൗത്രന്മാർക്കും സഞ്ചരിക്കാൻ എത്ര കഴുതകളാണുണ്ടായിരുന്നത്? ഉത്തരം എഴുപത് കഴുതകൾ. അബ്ദോൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ കാലയളവ് എത്ര? ഉത്തരം എട്ട് വർഷം. അബ്ദോൻ സംസ്കരിക്കപ്പെട്ടത് എവിടെയാണ്? ഉത്തരം പിറദോനിൽ. അബ്ദോൻ സംസ്കരിക്കപ്പെട്ട പിറദോൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം അമലേക്യരുടെ മലനാട്ടിൽ എഫ്രായിം ദേശത്ത്. nyayadhipanmar പന്ത്രണ്ടാം അധ്യായത്തിലെ തലക്കെട്ടുകൾ ഏതൊക്കെ? ഉത്തരം മൂന്ന് തലക്കെട്ടുകളാണുള്ളത്. ഇബ്സാൻ, ഏലോൻ, അബ്ദോൻ.
പന്ത്രണ്ടാം അധ്യായത്തിൽ എത്ര ന്യായാധിപന്മാരെക്കുറിച്ചുള്ള വിവരണമാണ് ലഭിക്കുന്നത്? ആരെല്ലാം? ഉത്തരം നാല് Nyayadhipanmar. ഒന്ന് ജഫ്ത, രണ്ട് ഇബ്സാൻ, മൂന്ന് ഏലോൻ, നാല് അബ്ദോൻ.